Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
വെൽഫെയർ party S M പുരം പഞ്ചായത്ത് കമ്മിറ്റിയുടെ പൗരത്വം തന്നെയാണ് സ്വാതന്ത്ര്യമെന്ന വിഷയത്തിൽ സ്വാതന്ത്ര്യദിന സദസ്സ് സംഘടിപ്പിച്ചു. വെൽഫെയർ പാർട്ടി എസ് എം പുരം പഞ്ചായത്ത് കമ്മിറ്റിയുടെ പൗരത്വം തന്നെയാണ് സ്വാതന്ത്ര്യം എന്ന വിഷയത്തിൽ സ്വാതന്ത്ര്യദിന സദസ്സ് സംഘടിപ്പിച്ചു. പതിയാശ്ശേരി പിഎംസി ഹാളിൽ ചേർന്ന സ്വാതന്ത്ര്യ സദസ്സ് വെൽഫെയർ party state committee secretary Premaji Pisharody ഉദ്ഘാടനം ചെയ്തു.
കാരണവുമായി ബന്ധപ്പെട്ട് ഒരു സ്വാതന്ത്ര്യ ദിനത്തിൽ സദസ്സ് സംഘടിപ്പിക്കേണ്ടി വരുന്നു എന്ന് പറയുമ്പോഴാണ് നാം ആഗ്രഹിക്കുന്നതായ യഥാർത്ഥത്തിലുള്ള സ്വാതന്ത്ര്യം നമുക്ക് ലഭിച്ചിട്ടുണ്ടോ എന്ന് ഒരു പുനർവിചിന്തനത്തിന് നാം തയ്യാറെടുക്കേണ്ടതായിട്ട് വരുന്നത്. 79 വർഷക്കാലം ഇപ്പോൾ പ്രത്യേകിച്ചും ഒരു ഭരണഘടനയ്ക്ക് കീഴിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന നമ്മൾ വേറെ ഏതൊക്കെയോ കാരണങ്ങളാൽ പരസ്പരം വിശ്വാസം നഷ്ടപ്പെട്ടവരായി മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. സ്വതന്ത്രങ്ങളെ കൊണ്ട് പുതുതായ ആ കാര്യങ്ങൾ ആവിഷ്കരിച്ചു വന്നിരിക്കുന്നതായ ഫാസിസത്തിന്റെ കടന്നുവരവ് ഇന്ത്യയുടെ ജനാധിപത്യത്തെ തകർത്തുകൊണ്ടിരിക്കുന്നു എന്ന തിരിച്ചറിവ് കൂടിയുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് വെൽഫെയർ പാർട്ടി. തിരിച്ചറിവിന് ഒരുപാട് കാരണങ്ങളുണ്ട്. ഇവിടെ അധ്യക്ഷൻ അവസാനം സൂചിപ്പിച്ചു വച്ച കള്ള വോട്ട് എന്നൊക്കെ പറയുന്ന തലത്തിൽ നമ്മളൊക്കെ ഒരുപാട് അതിനെ ഒരു കാലഘട്ടത്തിൽ അത് വലിയ ശിക്ഷയും മറ്റു കാര്യങ്ങളുമൊക്കെ ആയിരുന്നു എന്നുള്ളതും, പൗരത്വം എന്ന് പറയുന്ന ഇരട്ട പൗരത്വത്തിന്റെ വകുപ്പുകളിലേക്കൊക്കെ പോവുകയും പിന്നെ നമ്മൾ വളരെ വലിയ സമര പരിപാടികളൊക്കെ അതിന്റെ പുറകിൽ ആവിഷ്കരിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ളത്. ഒരു മതരാഷ്ട്രബോധമുള്ള ഒരു സമൂഹം തങ്ങൾ മാത്രം മതി എന്ന് ഇന്ത്യയിൽ ചിന്തിക്കുകയാണ്. അവരത് ചിന്തിച്ചു തുടങ്ങിയിട്ട് 100-ാം വർഷത്തിലേക്ക് എത്തുന്നു എന്നുള്ളതിനാണ് അവരിപ്പോൾ വലിയ വലിയ ആവിഷ്കാരങ്ങൾ കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. അവർക്ക്
കാലം ഇനി ആവശ്യപ്പെടുന്നത് ഒരു രണ്ടാം സ്വാതന്ത്ര്യ സമരമാണെന്നും ഫാസിസം എല്ലാ മേഖലകളിലും കടന്നുകയറി പൗരത്വം പോലും ചോദ്യം ചെയ്യുകയാണെന്നും ഇതിനെതിരെ ശക്തമായ ചെറുത്തുനിൽപ്പ് ഉണ്ടാകണം, അതിന് എല്ലാ ജനാധിപത്യ വിശ്വാസികളും ഒറ്റക്കെട്ടായി മുന്നോട്ട് വരണമെന്നും അവർ ചൂണ്ടിക്കാട്ടി.
വെൽഫെയർ പാർട്ടി കയ്പമംഗലം പ്രസിഡന്റ് KS Nawaz മുഖ്യപ്രഭാഷണം നടത്തി. പനങ്ങാട് ഹയർ സെക്കൻഡറി അധ്യാപകൻ TB Abdul Latheef master, Pathiyassery Mahal committee secretary PP Abdul Razak, സാമൂഹ്യ പ്രവർത്തകൻ ഇസ്മയിൽ മിസി, വെൽഫെയർ party panchayat committee vice president Ummer NA എന്നിവർ സംസാരിച്ചു. എസ്.എം. പുരം പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് അമീർ അലി പതിയാശ്ശേരി അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് കമ്മിറ്റി ജോയിന്റ് സെക്രട്ടറി ഉമർ PA സ്വാഗതവും കൺവീനർ മനാഫ് അമ്പലക്കുളം നന്ദിയും പറഞ്ഞു. സിറാജ്, മൂസ, അൻവർ, ഷമീർ, സിദ്ദിഖ്, ബഷീർ, ഇബ്രാഹിംകുട്ടി എന്നിവർ നേതൃത്വം നൽകി.
ഇനി മുതൽ നമ്മുടെ കൊടുങ്ങല്ലൂര് നല്ല പ്യുവർ കോട്ടൺ വെയേഴ്സും വെസ്റ്റേൺ വെയേഴ്സും പാർട്ടി വെയേഴ്സും ഇതിന്റെ എല്ലാം കിടിലൻ കളക്ഷൻ കിട്ടൂട്ടാ. സിംഗിൾ ടോപ്പിന്റെ ഒക്കെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വെറും 499 മാത്രമേ ഉള്ളൂ. കർക്കിടക കിഴിവിനോടനുബന്ധിച്ച് അവർ സെലക്ട് ചെയ്ത കോട്ടൺ വെയേഴ്സിന് 50% ഡിസ്കൗണ്ട്. ഇപ്പൊ ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ചിക്കൻകാരി കുർത്തയുടെ പല കളറും പല മോഡലുകളും ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ ഈ കാണുന്ന പ്യുവർ ജയ്പൂരി കോട്ടൺ വെയേഴ്സിനൊക്കെ 10% ഓഫർ ഉണ്ട് കേട്ടോ. ഇനി വെസ്റ്റേൺ വെയേഴ്സിന്റെ ഭാഗത്തോട്ട് നോക്കുകയാണെങ്കിൽ നല്ല ക്യൂട്ട് ആയിട്ടുള്ളതും നല്ല ട്രെൻഡിങ് ആയിട്ടുള്ള ഇപ്പോഴത്തെ മോഡൽ ഡ്രസ്സുകളും ഇവിടെ ഉണ്ട് കേട്ടോ. ഇതെല്ലാം നല്ല അടിപൊളി കളക്ഷൻസ്. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടപ്പെട്ട രീതിയിൽ ഡ്രസ്സ് കസ്റ്റമൈസ് ചെയ്യണം എങ്കിൽ നല്ല അടിപൊളിയായിട്ട് അവർ അതും ചെയ്തു തരും കേട്ടോ. ആരും ഓഫേഴ്സും കളക്ഷൻസും ഒന്നും മിസ് ചെയ്യണ്ട കേട്ടോ. അപ്പൊ ലൊക്കേഷൻ വരുന്നത് കൊടുങ്ങല്ലൂർ പടിഞ്ഞാറ നടയിൽ വിജയ് കോംപ്ലക്സിലുള്ള ഹബ്ബ ഫാഷൻ.